Hello, good evening. Welcome to Adda247 Malayalam YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു സെഷൻ നമ്മുടെ RRB NTPCക്ക് വേണ്ടിയിട്ടുള്ളൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു സെക്ഷനാണ്. അതായത് നമുക്ക് ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 14-നാണ് നമുക്ക് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ്, അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് റെഡിയാക്കി വെക്കേണ്ടത്, അതൊക്കെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് വേണമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആപ്ലിക്കേഷൻ സമയത്ത് നമുക്ക് വളരെ കുറച്ച് ഡോക്യുമെന്റ്സ് മാത്രമേ അപ്ലോഡ് കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ ഡേറ്റ് ഉണ്ടല്ലോ, അതായത് closing date, application closing date വരുന്നത്, ആ ഒരു ക്ലോസിംഗ് ഡേറ്റിന് മുന്നേ തന്നെ നമ്മൾ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വച്ചേക്കണം. കാരണം നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഇഷ്യൂ ഡേറ്റും അതുപോലത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നേരത്തെ ഇപ്പൊ RRB JEക്കൊക്കെ നിങ്ങൾ എടുത്തു വെച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ മതിയാകും കേട്ടോ. പക്ഷെ എടുക്കുന്നെങ്കിൽ തന്നെ ഇപ്പൊ പുതുതായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ 13/10-ന് മുന്നേ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ, അതായത് ആപ്ലിക്കേഷൻ വൈൻഡപ്പ് ആവുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് അപ്ലൈ ചെയ്ത് എടുക്കേണ്ടി വരും. ചില സർട്ടിഫിക്കറ്റിലൊക്കെ 10 to 15 days വരെ നമുക്ക് എടുക്കുന്നുണ്ട്. പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടാൻ ഏകദേശം 10 തൊട്ട് 15 ദിവസം വരെ എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ആപ്ലിക്കേഷൻ, അതായത് നമ്മുടെ എന്താണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ മൂവ്, അതായത് അതൊന്ന് ഫോർവേഡ് ചെയ്ത് ഒന്ന് കൂടുതലൊന്ന് സ്പീഡപ്പ് ആക്കുക കേട്ടോ. കാരണം 13/10-നാണ് നമുക്ക് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റിന്റെ ആ ഒരു ആപ്ലിക്കേഷൻ എൻഡ് ചെയ്യുന്നത്. നീട്ടിവെക്കാൻ സാധ്യത ഇല്ലായിരിക്കാം, ചിലപ്പോൾ ചില കാരണങ്ങളാൽ ചിലപ്പോൾ ആപ്ലിക്കേഷൻസ് നീട്ടി വയ്ക്കാം. പക്ഷെ ഒരു മാസം ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് നീട്ടിവെക്കാൻ സാധ്യത കുറവാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് ഏതെങ്കിലും ഇനി എടുക്കാൻ അഡീഷണൽ എടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ആപ്ലിക്കേഷൻ നിങ്ങൾ ഫയൽ ചെയ്യാൻ. നമുക്ക് 13/10 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഓക്കെ, അപ്പം ലാസ്റ്റ് മിനിറ്റ് റഷിലേക്ക് നിങ്ങൾ നിൽക്കാണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യണമല്ലോ നമുക്ക് ആപ്ലിക്കേഷൻ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നേരത്തെ തന്നെ നോക്കിയേക്കുക. അപ്പൊ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് ഞാനിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇതിൽ ചോദിക്കാം കേട്ടോ, കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആദ്യം വേണ്ടത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോ നമ്മുടെ എന്താണ് എന്തൊക്കെയാണ് നമുക്ക് ആദ്യം വേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. അത് നാളെയോ മറ്റന്നാളോ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഇടുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഡൗട്ട്സ് ഉള്ളത് കണ്ടിട്ട് വേണം നിങ്ങൾ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യാൻ. അപ്പൊ അതിനു മുന്നേ നമുക്ക് ആദ്യം മെട്രിക്കുലേഷനും SLC സർട്ടിഫിക്കറ്റും വേണം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോ RRB JE, അതുപോലെ RRB ALP, technician grade, അതുപോലെ RPF ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേ user name and password use ചെയ്തിട്ട് കയറി കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി അതിനകത്ത് തന്നെ അപ്ലോഡഡ് ആയിരിക്കും. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അതെല്ലാം ചെക്ക് ചെയ്ത് നമ്മൾ ചെയ്താൽ മതിയാകും. ഇനിയല്ല പുതുതായിട്ട് കൊടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ആദ്യം നമുക്ക് മെട്രിക്കുലേഷൻ അത് അല്ലെങ്കിൽ SSLC certificate ആണ്. അത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? PDF ആക്കണം. അതായത് 500 KB file size വരുന്ന PDF ആക്കണം. സ്കാൻ ചെയ്ത് PDF ആക്കി വെച്ചേക്കുക. അത് അപ്ലോഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ സ്കാൻ ചെയ്ത് 500 KB file സൈസിൽ PDF ആക്കി നിങ്ങളൊരു ഫോൾഡറിനകത്ത് ഇട്ട് വച്ചേക്കുക. പിന്നെ വേണ്ടത് നമുക്ക് 12th certificate. 12th അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടാണെന്ന് ചോദിക്കുന്നില്ല. 12th certificate വരുന്നത് എപ്പോഴായിരിക്കും? അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ വരത്തില്ലേ? അതായത് ലെവൽ 2 ആൻഡ് ലെവൽ 3 നമുക്കിനിപ്പോ വരാൻ കിടക്കുവാണ്. 21st അതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടി നമുക്ക് 12th certificate വേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? 12th സർട്ടിഫിക്കറ്റിന്റെ ആ ഒരു എന്താണ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ സ്കാൻ ചെയ്ത് 500 KB file സൈസിലൊന്ന് ആ നമ്മുടെ NTPC ഒരു ഫോൾഡർ ആയിരിക്കുമോ നിങ്ങൾ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പൊ അതിനകത്തൊന്ന് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ അണ്ടർ ഗ്രാജുവേറ്റ് വരുന്ന സമയത്ത് നമുക്കത് ഡയറക്ട്ലി അങ്ങ് കയറി അപ്ലൈ ചെയ്താൽ മതിയാകും. ഓക്കെ, അത് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ വരുന്ന ആധാറാണ്. ആധാർ നമുക്ക് എന്താണ്, ആധാർ ഹോൾഡേഴ്സ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കയ്യിൽ ആധാർ ഉണ്ടെങ്കിൽ അതിനകത്ത് അതിന്റെ നമ്പർ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അതിനകത്ത് വേണ്ടത്. അപ്പോ നമ്പർ കൊടുത്ത് അതായത് നമ്മൾ ആധാർ വെരിഫിക്കേഷനും കാര്യങ്ങളും ഉണ്ട്. വെരിഫൈ ചെയ്യുന്ന സമയത്ത് OTP മൊബൈലിൽ വരികയും അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം, എങ്കിലേ OTP കാര്യങ്ങൾ നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ ആ OTP കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, അതും അതിനകത്ത് വെരിഫിക്കേഷനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആധാർ ഇവിടെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നിങ്ങൾക്ക് ആധാർ കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ I do not have Aadhaar card എന്ന് പറഞ്ഞൊരു ടാബ് നമുക്ക് ആ ഒരു ഓപ്ഷനകത്ത് കാണും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഇതാണോ ഉള്ളത്, അതായത് നമ്മുടെ ID proof ആണുള്ളത്, അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. ഡ്രൈവിംഗ് ലൈസൻസോ ഏതാന്ന് വെച്ചാൽ വോട്ടേഴ്സ് ID കാർഡോ ഏതാന്ന് വെച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ്, അതിന്റെ നമ്പർ, ആ കാര്യങ്ങളെല്ലാം കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന എന്ത് ഡീറ്റെയിൽസ് ആണോ, അതായത് അതായിരിക്കും നമ്മൾ ഈ എക്സാമിന് പോകുന്ന സമയത്തൊക്കെ നിങ്ങൾ ക്യാരി ചെയ്യേണ്ടത്. ഇനി ആധാർ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ബയോമെട്രിക്സ് കുറച്ചും കൂടെ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടാണ് ആധാർ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ ആധാർ ഇല്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് ആയിട്ടുള്ള ബാക്കിയുള്ള ID cards അതിനകത്ത് എന്താണ് ചെയ്യാവുന്നതാണ് കേട്ടോ, അത് എടുക്കാവുന്നതാണ്. അപ്പൊ അതിന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഫോൺ നമ്പർ വേണം. അതായത് ഈ ഫോൺ നമ്പർ, വാലിഡ് ഫോൺ നമ്പറും വാലിഡ് ഇമെയിൽ IDയും. ഈ phone number and email ID OTP usage അതിനകത്ത് വെരിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെരിഫൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളിപ്പോ ഫ്യൂച്ചറിലത്തേക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, പാസ്വേഡ് ഒക്കെ ഇതിനകത്തായിരിക്കും സെൻഡ് ചെയ്ത് തരികയും, ബാക്കി ഫ്യൂച്ചറിൽ ഇപ്പൊ നിങ്ങൾ CBT 1 പാസ്സായി CBT 2 നിങ്ങൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ CBT 2-ന്റെ റിലേറ്റഡ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഫോൺ നമ്പർ മെയിൽ IDയിലായിരിക്കും വരുന്നത്. അപ്പൊ അത് നിങ്ങൾ വാലിഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നമ്മുടെ പ്രോസസ്സ് കഴിയുന്നത് വരെയും ഈ പറയുന്ന phone number and email ID valid ആയിട്ടുള്ളത് തന്നെ നിങ്ങൾ കൊടുത്തേക്കാം.
പിന്നെ വരുന്ന ഡിഗ്രി സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഡിഗ്രി ലെവൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അത് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട, പക്ഷേ അതിനകത്ത് തന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ, അതായത് ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്നാണ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, അതെല്ലാം നമുക്ക് അതിനകത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം അത് അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതെല്ലാം നമുക്ക് എപ്പോഴാണ് വേണ്ടത്? DV സമയത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ വരുന്നതാണ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്. നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വരുന്നുണ്ട്. അതായത് SC, ST, OBC, EWS അങ്ങനെ വരുന്ന, അതുപോലെ EBC അങ്ങനെ വരുന്ന എന്താണ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യണം? അതും റെഡിയാക്കി വെച്ചിരിക്കണം. കാരണം ഈ പറയുന്നതിന്റെ ഒന്നും അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. അതിൽ SC ST മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. ബാക്കിയുള്ളത് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അതിന്റെ ഇഷ്യൂയിങ് ഡേറ്റ് നമുക്ക് അതിനകത്ത് കൊടുക്കേണ്ടി വരും. അത് മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്ന ഡോക്യുമെന്റ്സ്. ഇനി ഇതിനകത്ത് കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ് ഞാൻ ആദ്യം SC ആണ് കൊടുത്തതെന്ന് വിചാരിച്ചോളൂ. SC കൊടുക്കുമ്പോൾ കണ്ടോ, ഇതിൽ നെയിം ഓഫ് കാസ്റ്റ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് നമ്പർ നമ്മൾ അതിനകത്ത് കൊടുക്കേണ്ടി വരും. സർട്ടിഫിക്കറ്റ് നമ്പർ ഉണ്ട്, ഇഷ്യൂയിങ് അതോറിറ്റി ഏതാന്നുണ്ട്, അതുപോലെ ഡേറ്റ് ഓഫ് ഇഷ്യൂ ഉണ്ട്, do you wish to avail, അതായത് SC ST കാർക്കാണെങ്കിൽ നമ്മുടെ എന്താണ് ട്രാവൽ, ഇപ്പം എക്സാമിന് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ട്രാവൽ കൺസെഷൻ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇവിടെ സെലക്ടിന് അവിടെ എസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഡോക്യുമെന്റ് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതായത് നമ്മൾ SC ST category പെട്ടതാണെന്നുള്ള ആ ഒരു കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതിന്റെ ഫയൽ സൈസ് വരുന്നത് 500 KB file size ആണ്. PDF ഫോർമാറ്റിൽ വേണം നിങ്ങളത് അപ്ലോഡ് ചെയ്യാൻ. ഇവിടെ നമ്മൾ എന്തായാലും എസ് ആയിരിക്കും കൊടുക്കുക. നോ ആണ് കൊടുക്കുന്നെങ്കിൽ പോലും നമുക്ക് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇത് നമുക്ക് എന്താണ് SCക്കകത്ത് വരുന്നതാണ്. അപ്പോ SC and ST അതുപോലെ OBC EWS വരുന്നവരൊക്കെ എന്ത് ചെയ്യാ, നേരത്തെ തന്നെ, അതായത് ഇന്ന് തന്നെ നിങ്ങൾക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ കൊടുത്ത് അതിന്റെ പ്രോസസ്സും കാര്യങ്ങളും നടക്കട്ടെ. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 to 12 days എടുക്കും സംഭവങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല സെൻട്രൽ ഗവൺമെന്റ്, നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് എക്സാം ആണ്. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള, അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അംഗീകൃതമായിട്ടുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. ഇപ്പോൾ EWS പോലും നമുക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കാം. സ്റ്റേറ്റ് ഗവൺമെന്റ് എടുക്കാം, സെൻട്രൽ ഗവൺമെന്റ് എടുക്കാം. അപ്പൊ സെൻട്രൽ ഗവൺമെന്റ് എക്സാംസ് ആയതുകൊണ്ട് നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കാൻ സാധിക്കുള്ളൂ. അത് തഹസിൽദാർ വഴി, തഹസിൽദാറാണ് അത് ഇഷ്യൂ ചെയ്യുന്നത് കേട്ടോ. സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിൽ വില്ലേജ് ഓഫീസർ ആയിരിക്കും ഇഷ്യൂ ചെയ്യുക, മറ്റേത് തഹസിൽദാർ ആയിരിക്കും ഇഷ്യൂ ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്പെഷ്യൽ മജിസ്ട്രേറ്റ് അങ്ങനെ എന്തോ അഡീഷണൽ മജിസ്ട്രേറ്റോ അങ്ങനെ എന്തോ ഒരു ഇതും കൂടെ ഉണ്ട്. അങ്ങനെ ആ ഒരു വഴി വേണമെങ്കിൽ നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എടുക്കാവുന്നതാണ്. അപ്പൊ SC വരുമ്പം ഇത് വരും. ഇനി നെക്സ്റ്റ് ST വരുന്ന സമയത്തും സെയിം തന്നെയാണ്. കണ്ടോ, നെയിം ഓഫ് ട്രൈബ് ഉണ്ട്, അതുപോലെ സർട്ടിഫിക്കറ്റ് നമ്പർ ഉണ്ട്, ഇഷ്യൂയിങ് അതോറിറ്റി ഉണ്ട്, ഡേറ്റ് ഓഫ് ഇഷ്യൂ ഉണ്ട്. അതുപോലെ ട്രാവൽ അലവൻസ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ എസ് കൊടുക്കുക, നിങ്ങളുടെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തേക്കുക, നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തേക്കുക. ഇനി നെക്സ്റ്റ് നമുക്ക് OBC other backward class ആണെന്നുണ്ടെങ്കിൽ അതിൽ നോൺ ക്രീമി ലെയർ, ഓക്കെ, എന്താണ്? Do you come under non creamy layer ആണെങ്കിൽ മാത്രം certificate number, issuing authority, date of issue ഇത്രയും കൊടുത്താൽ മതി. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല, പക്ഷേ സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുക്കേണ്ടി വരും. ഇനി നോൺ ക്രീമി ലെയർ അല്ല, ക്രീമി ലെയർ ആണെങ്കിൽ ഇവിടെ ഒരു ടാബ് നിങ്ങൾക്ക് ഓപ്പൺ ആവും. അതായത് ക്രീമി ലെയർ ആണെങ്കിൽ UR ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുക എന്നുള്ള കാര്യം അതിനകത്ത് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പൊ നോൺ ക്രീമി ലെയർ ആണെങ്കിൽ മാത്രം നമുക്ക് സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുത്താൽ മതിയാകും. ക്രീമി ലെയറിന് വേറെ കാര്യങ്ങളൊന്നുമില്ല, അത് UR കാറ്റഗറിയിലോട്ടായിരിക്കും OBC creamy layer പോകുന്നത്. ഇനി അടുത്ത് വരുന്നത് വെച്ചാൽ EWS ആണ്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണ്. അതും നമുക്ക് certificate number, issuing authority, date of issue നമുക്ക് അതിനകത്തും ആവശ്യമുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കമ്മ്യൂണിറ്റി എന്താണ് സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങൾ വരുന്നത്. ഇത് നേരത്തെ തന്നെ നിങ്ങൾ എടുത്ത് വെക്കാനുള്ള കാര്യങ്ങളെല്ലാം നോക്കുക, കാരണം ഇതിനകത്ത് സർട്ടിഫിക്കറ്റ് നമ്പർ ചോദിക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ നേരത്തെ ഉള്ള, അതായത് വാലിഡിറ്റി കഴിയാത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ അതിനകത്ത് എന്ത് ചെയ്യാം, കൊടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് EBC. നമ്മൾ ഇതിനകത്ത് EBC എന്ന് പറയുന്നൊരു സംഭവം ചോദിക്കുന്നുണ്ട് നമ്മുടെ ആപ്ലിക്കേഷനകത്ത്. അതായത് ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സസ് ആണ് EBC വരുമ്പോൾ. അപ്പൊ EBC certificate ആണ് ഇവിടെ പറയുന്നത്. EB certificate ഇങ്ങനെയാണ്, കണ്ടോ? EB certificate ഇങ്ങനെയാണ്. Are you an EBC certificate holder? അവിടെ എസ് കൊടുക്കുമ്പോഴേക്കും do you wish to avail fee concession, അത് എസ് കൊടുത്തേക്കുക. ഓക്കെ, ഇനി സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുക്കണം, അതുപോലെ ഇഷ്യൂയിങ് അതോറിറ്റി കൊടുക്കുക, ഡേറ്റ് ഓഫ് ഇഷ്യൂ കൊടുക്കുക. ആ EB certificate നമ്മുടെ കയ്യിൽ വേണം, അത് അപ്ലോഡ് ചെയ്തിരിക്കണം. ഓക്കെ, ആ ഒരു കാര്യം പറയുന്നുണ്ട്. 500 KB PDF ഫോർമാറ്റിൽ വേണം നിങ്ങൾ ചെയ്യാൻ. ഇനി EBC എന്താണെന്ന് അറിയണ്ടേ? EBC എന്ന് പറയുന്നത് ഈ സംഭവമാണ്. അതായത് ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് ആണ്. Candidates are those whose annual family income is less than ₹50,000. അതായത് 50,000-ന് താഴെയുള്ള ആനുവൽ ഇൻകം വരുന്ന കാൻഡിഡേറ്റ്സിന് എന്ത് കൊടുക്കാം? ഈ EBC കാറ്റഗറിയിൽ കൊടുക്കാം. അല്ലെങ്കിൽ BPL card ഹോൾഡേഴ്സിന് കൊടുക്കാം. അതും അല്ലെങ്കിൽ any other certificate issued by central government under recognised poverty alleviation programme. അതായത് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പോവർട്ടി അലിവേഷൻ പ്രോഗ്രാമിന്റെ അണ്ടറിൽ വന്നിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. അതും അല്ലെങ്കിൽ holders of ISAT MST issued by railways, railways issue ചെയ്തിട്ടുള്ള ഇസത്ത് MST എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ ഹോൾഡേഴ്സ് ഉണ്ടെങ്കിലും അതും കൊടുക്കാം. ഇത് ഇത്രയാണ് EBC കാറ്റഗറിക്കകത്ത് വരുന്നത്. ഇനി valid income certificate on the date of application should be prescribed format. അതായത് നമുക്ക് ഇതിനകത്ത് അനക്ഷർ തേർഡ് എ എന്ന് പറയുന്നത് ഇൻകം സർട്ടിഫിക്കറ്റ് ആണ്. അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ തഹസിൽദാറിനെ ആണ് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ചെയ്ത് നമ്മളത് അപ്ലോഡ് ചെയ്യേണ്ടത് on the letter head of the issuing authority. അതിൽ ആരാണ് ഇഷ്യൂയിങ് അതോറിറ്റി എന്നുള്ളത് ആ ഒരു ഫോർമാറ്റ് തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്താൽ മതിയാവും. ഇനി EBCയും EWSും ഡിസ്റ്റിങ്ക്ട് കാറ്റഗറീസ് ആണ്. EBCയും EWSും രണ്ട് രണ്ട് വ്യത്യസ്തമായിട്ടുള്ളതാണ്. കാരണം അതുപോലെ തന്നെ EBC ഒരിക്കലും നിങ്ങൾ OBC ആയിട്ട് കൺഫ്യൂസ് ചെയ്യരുത്. ഇനി EBC എന്താണ്? Should aware that they are entitled only for fee concession. അപ്പൊ EBC certificate ഉള്ളവർക്ക് ഫീ കൺസെഷൻ മാത്രമേ ഉള്ളൂ, അവർക്ക് ജോബ് റിസർവേഷൻ ഉണ്ടായിരിക്കില്ല. ജോബ് റിസർവേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ OBC non creamy ലെയറിന്, അതുപോലെ EWSന്, അതുപോലെ SC ST job reservation ഉള്ള കാറ്റഗറീസ് ആണ്. അപ്പൊ ആ ഒരു കാറ്റഗറീസിൽ പെടുന്നതല്ല EBC. അവർക്ക് എന്ത് മാത്രം കൊടുക്കാം? ഫീ കൺസെഷൻ ഉള്ള കാര്യം മാത്രം കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അതും പിന്നെ നെക്സ്റ്റ് വരുന്നത് applicants are required to submit relevant EB certificate as and when required by RRB. അതായത് RRB പറയുന്ന സമയത്ത് ആ സർട്ടിഫിക്കറ്റ് നമ്മൾ അവിടെ ഹാജരാക്കേണ്ടി വരും. അപ്പൊ അത് അപ്ലോഡ് ചെയ്യാനുണ്ട്, DV സമയത്ത് അത് കാണിക്കുകയും വേണം. If valid EB certificate is not submitted during DV, then your candidature will be rejected. അപ്പോൾ നിങ്ങൾ EBC കൊടുത്തിട്ട് അത് വാലിഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല DV സമയത്തെങ്കിൽ നിങ്ങളുടെ കാൻഡിഡേച്ചർ അവർ റിജക്ട് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് വേണം നിങ്ങൾ ഇത് കാര്യം കൈകാര്യം ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് EB certificate വരുന്നത്. അപ്പൊ അത് നിങ്ങൾ വാങ്ങിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? അത് അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ സ്ക്രൈബ് ഡീറ്റെയിൽസ് ആണ്. സ്ക്രൈബ് ഡീറ്റെയിൽസിനാണെങ്കിലും നമുക്ക് ഇതിനകത്ത് എന്ത് വരുന്നുണ്ട്? നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പം സ്ക്രൈബ് RRB നമുക്ക് സ്ക്രൈബ് തരില്ല, നമ്മളായിട്ട് സ്ക്രൈബ് കൊണ്ടുപോവാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സ്ക്രൈബിന്റെ ഫുൾ നെയിം കൊടുക്കണം, visible identification mark of scribe കൊടുക്കണം, സ്ക്രൈബ് ഹയസ്റ്റ് എഡ്യൂക്കേഷൻ കൊടുക്കണം, ഐഡന്റിറ്റി പ്രൂഫ് കൊടുക്കണം സ്ക്രൈബിന്റെ, അതുപോലെ ഐഡന്റിറ്റി ഡോക്യുമെന്റ് നമ്പർ കൊടുക്കണം. കൂടാതെ തന്നെ upload medical certificate as per annexure 5F പറഞ്ഞിരിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യണം. കൂടാതെ upload letter of undertaking as per annexure, ആ പറയുന്ന അനക്ഷർ 5Gയിൽ വരുന്ന എന്താ ലെറ്ററും നമ്മൾ എന്ത് ചെയ്യണം? അപ്ലോഡ് ചെയ്യണം. കൂടാതെ അവരുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ഒക്കെ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഇതാണ് സ്ക്രൈബിനകത്ത് വരുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്ന, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി PWBD details നമുക്ക് അതിനകത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ PWBD benchmark disability S ആണ് കൊടുത്തെങ്കിൽ അവരുടെ കാറ്റഗറി ഏതാണ്, സബ് കാറ്റഗറി ഏതാണ്, പേഴ്സണൽ ഡിസബിലിറ്റി ഏതാണ്, നെയിം ഓഫ് ഡിസബിലിറ്റി ഏതാണ്, ടിൽ ഡേറ്റ് ഏത് അത് കൊടുക്കുക. പിന്നെ PWBD certificate നമ്പറും കൊടുക്കണം. അപ്പൊ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കൊടുത്തേക്കാം. ഓക്കെ, അതുപോലെ അതിന്റെ ഇഷ്യൂ ഡേറ്റ് നമ്മൾ കൊടുത്തിരിക്കണം. അത് അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല, സർട്ടിഫിക്കറ്റ് നമ്പറും ഇഷ്യൂ ഡേറ്റും മാത്രം കൊടുത്താൽ മതിയാകും. ഇതെല്ലാം നമുക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഇനി ഇതിനകത്ത് ഞാൻ കാണിച്ചിരിക്കുന്ന കുറച്ച് സർട്ടിഫിക്കറ്റ്സ് കണ്ടോ? ഇതെന്ന് പറയുന്നത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ്, ഫോർ SC ST ആണ്. കണ്ടോ, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ് ഈ തന്നിട്ടുള്ളത്. ഇത് അതിന്റെ ഡിക്ലറേഷനും. ഓക്കെ, അപ്പോൾ officers competent to issue caste or tribe certificate issue ചെയ്യാനുള്ള ഓഫീസേഴ്സിന്റെ ഡീറ്റെയിൽസ് ആണ് തന്നിരിക്കുന്നത് കണ്ടോ. ഒന്നുകിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ collector, deputy commissioner, additional deputy commissioner, deputy collector, first class stipendiary magistrate. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു തന്നിട്ടുണ്ട്. അതായത് revenue officers not below the rank of tahsildar. അതാ ഞാൻ പറഞ്ഞത്, തഹസിൽദാറിന്റെ ഇതുണ്ടെങ്കിൽ നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇത് നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുന്നതെന്ന് അറിയോ? നമ്മുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. നോട്ടിഫിക്കേഷന്റെ ഏറ്റവും അവസാനത്തെ പേജിലേക്ക് പോവാം. ഏറ്റവും അവസാനത്തെ പേജിന് മുന്നേ ദാ ഇത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അതായത് നമുക്ക് 41-ാമത്തെ പേജ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. കണ്ടോ, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രിന്റ് ഈ സാധനങ്ങൾ മാത്രം നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്താൽ മതി. പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ഇത് നിങ്ങൾ വില്ലേജ് ഓഫീസർ പിന്നെ തഹസിൽദാറിലേക്ക് പോയി അത് അറ്റസ്റ്റ് ചെയ്ത് മേടിച്ചാൽ മതിയാവും. അടുത്ത നോക്കിക്കേ, OBC non creamy certificate format തന്നിട്ടുണ്ട്. OBCയുടെ നോൺ ക്രീമി ആണ്. അതിൻ്റെത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ഡിക്ലറേഷൻ ഉണ്ട്, അതുപോലെ ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന അതോറിറ്റിയുടെ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട് കണ്ടോ. അതായത് തഹസിൽദാർ തന്നെയാണ് പറയുന്നത്. തഹസിൽദാറിന് മേലോട്ടുള്ള റാങ്കിലുള്ള ആൾക്കാരാണ് ഇത് ഇഷ്യൂ ചെയ്ത് തരേണ്ടത്. പിന്നെ പറയുന്നത് നെക്സ്റ്റ് വരുന്നത് ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ്. ഇത് നമ്മുടെ ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻസിന് വേണ്ടിയിട്ടുള്ളതാണ് ഇൻകം ആൻഡ് എന്താണ് അസറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇക്കണോമിക്കലി EWS എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കാൻ. ഇത് നമുക്ക് തഹസിൽദാറിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് നമ്മൾ അതും മേടിക്കുന്നത് കേട്ടോ. പിന്നെ EBCക്കുള്ള ഇൻകം സർട്ടിഫിക്കറ്റ് ദാ ഇവിടെ പറയുന്നുണ്ട്. അത് നമുക്ക് ഈ പറയുന്ന കണക്ക് ആരുടെ ഇതിലാണ്, റവന്യൂ ഓഫീസർ തഹസിൽദാർ തന്നെയാണ്. എല്ലാം തഹസിൽദാറിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിച്ചാൽ മതിയാകും. പിന്നെ വരുമ്പോഴത്തേക്കും അടുത്ത് വരുന്ന proforma for waiver of examination fees to be submitted minority കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ തന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് സർട്ടിഫിക്കറ്റ് ഓഫ് ഡിസബിലിറ്റി ഇതിനകത്തുണ്ട്. അപ്പൊ ഇതെടുത്ത് നിങ്ങൾ ഫില്ല് ചെയ്ത് സൈൻ ചെയ്ത് മേടിച്ചാൽ മതിയാവും കേട്ടോ. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കാണുള്ള അച്ഛന്റെ അമ്മയുടെ 10th certificate, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ ID proof ഏതാന്ന് വെച്ചാൽ അതെല്ലാം നിങ്ങൾ ഇന്നതാണെന്ന് തെളിയിക്കുന്ന എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ട് വേണം ഈ ഒരു ഫോർമാറ്റും കൂടെ വെച്ച് നിങ്ങളത് പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഡിസബിലിറ്റി തന്നെയാണ്. അത് ഓരോ ഓരോ കാറ്റഗറിയുടേതാണ് ആ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതാ letter of undertaking for using സ്ക്രൈബിന് use ചെയ്തിട്ട് വേണ്ടിയിട്ടുള്ള തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, അതായത് certificate for typing test exemption for persons with benchmark disability. അപ്പം PWBD candidates ഉണ്ടെങ്കിൽ അവർക്ക് സ്കിൽ ടെസ്റ്റ് എക്സംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഈ തന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും ഇതും ഡിസബിലിറ്റി, അതായത് റൈറ്റിംഗ് പ്രശ്നമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ് അത് തന്നിട്ടുള്ളത്. അതെ, സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റ് അപ്ലൈ ചെയ്യുന്നവർക്ക് CBT സമയത്ത് നമ്മൾ ഐ സ്പെഷ്യലിസ്റ്റിന്റെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഇത് നമ്മൾ എപ്പോഴാ കൊടുക്കേണ്ടത്? CBT എക്സാമിന് പോയില്ലേ, അപ്പോൾ നമ്മൾ ഇത് എന്ത് ചെയ്യണം? അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കൊടുക്കണം. ഒരു ഐ സ്പെഷ്യലിസ്റ്റ്, ഒരു ഗവൺമെന്റ് I സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് എന്ത് ചെയ്യണം? അത് അറ്റസ്റ്റ് ചെയ്യുക. Candidates who have undergone LASIK surgery or any other surgery procedure to correct refractory error are not eligible for this post having medical standard A2. അപ്പൊ A2 എന്ന് പറഞ്ഞ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നതാണ് സ്റ്റേഷൻ മാസ്റ്റർ. അപ്പൊ ആ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡിൽ ഉള്ളവരുണ്ടെങ്കിൽ ആ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡിലുള്ള പോസ്റ്റുകളിൽ ലാസിക് സർജറി ഒന്നും പറ്റില്ല. അപ്പൊ അതൊക്കെ ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതൊന്നും ഇല്ല, നിങ്ങൾക്ക് 6/6/9 6/9 without glass vision ഉള്ളവർക്ക് മാത്രമാണ് ഇത് കൊടുക്കാൻ പറ്റുക. അവർക്ക് മാത്രമേ സ്റ്റേഷൻ മാസ്റ്ററും അതുപോലെ ഗുഡ്സ് ട്രെയിൻ മാനേജറൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് അതുപോലെ ഇത് നമുക്ക് എന്താണ് ലാസിക് സർജറി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഈ തന്നിട്ടുള്ളത്. Self declaration to be submitted by candidates applying for the post of station master regarding LASIK or other corrective eye surgery against SEN number ആണ് നമുക്കിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇനി എംപ്ലോയിഡ് ഒഫീഷ്യൽസിന്റെ NOC അല്ലേ, NOC ഇതല്ലേ, അതെ, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ NOC ഇതിനകത്തുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പൊ PSCയോ അതുപോലെ ഗവൺമെന്റ് അണ്ടർടേക്കിംഗ് സെൻട്രൽ ഗവൺമെന്റ് ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുള്ള NOC certificate ഇതിനകത്തുണ്ട്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും സെയിം എക്സ് സർവീസ് മെനിനെ പറ്റിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എക്സ് സർവീസ് മെൻ കോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് ഉള്ള എന്താണ് സർട്ടിഫിക്കറ്റുകൾ. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഡോക്യുമെന്റ്സ്. അപ്പൊ ഇതെല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇതെല്ലാം നിങ്ങൾ ഏതൊക്കെയാണ് നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ളത് ഇതെല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. അല്ലാതെ ആദ്യമേ നമ്മൾ ചാടിക്കയറി അപ്ലൈ ചെയ്യരുത്. ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ ആപ്ലിക്കേഷനും കാര്യങ്ങളും കൊടുക്കാൻ. റെയിൽവേയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയൊരു തെറ്റ് വന്നാൽ പോലും അവർ റിജക്ട് ചെയ്ത് കളയും. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് നമ്മൾ എന്ത് ചെയ്യണം, ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആണെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോ അതുപോലെ തന്നെ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പിനകത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് ക്ലാസ്സും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അതുപോലെ ഡെയിലി ക്വിസും സബ്ജക്ട് വൈസ് ക്വിസും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലാസ്സിനകത്ത് അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് Adda247 Malayalam നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിലെ ഫസ്റ്റ് ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഓൺലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ് കേട്ടോ. അതായത് RRB NTPCയുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഓൺലൈൻ ക്ലാസ് നമുക്ക് അവൈലബിൾ ആണ്. 200 അവേഴ്സിന്റെ ഓൺലൈൻ ലൈവ് ക്ലാസ്സും 30 ടെസ്റ്റ് സീരീസുകളും 48 ഇ ബുക്കുകളും, അതായത് ടോപ്പിക് വൈസ് ആയിട്ട് വരുന്ന ഇ ബുക്കുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോ നിങ്ങൾ മടിച്ചു നിൽക്കാണ്ട് നല്ലൊരു അവസരമാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം വന്നിട്ടുള്ളൊരു എന്താണ് പോസ്റ്റാണ്, അതായത് സോറി, എക്സാമിനേഷൻ റിക്രൂട്ട്മെന്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് ഇവിടെ Y340 coupon code കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2929 രൂപയ്ക്ക് ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പൊ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക ഈ ഒരു എക്സാം, അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോസ്റ്റ് നിങ്ങളിലേക്ക് തന്നെ എത്തട്ടെ. നിങ്ങൾ നന്നായിട്ട് എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ. ഓക്കെ, അപ്പം ഇനി നമ്മുടെ എന്താണ് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ നമ്മുടെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്തേക്കുക. Thank you, bye.